ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ സ്തുതി.
ആരാധന, യേശുവേ സ്തുതി.
പ്രിയപ്പെട്ടവരെ, ഈ സായാഹ്നത്തിൽ ഈ ദൈവവചന ശുശ്രൂഷയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മളൊരു വചനം കേട്ട് ഇന്നത്തെ ഈ ശുശ്രൂഷ നമുക്ക് ആരംഭിക്കാം.
പ്രിയപ്പെട്ടവരെ, സായാഹ്നത്തിൽ ശുശ്രൂഷയിലേക്ക് കടക്കുമ്പോൾ ഒരു വചനം കേട്ട് ശുശ്രൂഷ ആരംഭിക്കാം.
എല്ലാവരും ദൈവവചനം കരങ്ങളിലെടുക്കണം.
ദൈവവചനം എടുക്കണം.
തിരുവചനത്തിലൂടെ ഈശോ നമ്മളോട് സംസാരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കണം.
വചനത്തിലൂടെ ക്കുറിച്ച് ധ്യാനിക്കണം.
ഒത്തിരി കൃപ നിറയും, വചനം നിങ്ങളിൽ നിറയപ്പെടണം.
കൃപ അറിയപ്പെടണം.
അതുകൊണ്ട് എല്ലാവരും ദൈവവചനം തുറന്ന് തന്നെ വെക്കണം.
എല്ലാവരും ദൈവവചനം തന്നെ വെക്കണം.
ഈ കേൾക്കുന്ന എല്ലാവരും ദൈവവചനത്താൽ വിശുദ്ധീകരിക്കപ്പെടണം.
എല്ലാവരും ദൈവവചനത്താൽ വിശുദ്ധീകരിക്കണം.
Hallelujah, hallelujah.
hallelujah, Hallelujah.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ.
ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തെട്ട് മുതൽ മുപ്പത്തിരണ്ട് തിരുവചനങ്ങൾ.
ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ.
സുവിശേഷം പത്താം അധ്യായം മുപ്പത്തെട്ട് മുതൽ മുപ്പത്തിരണ്ട് തിരുവചനങ്ങൾ കേൾക്കാം.
വചനം നമുക്ക് കേൾക്കാം. അവർ പോകുന്ന വഴി അവനൊരു ഗ്രാമത്തിൽ പ്രവേശിച്ചു.
അവർ പോകുന്ന വഴി അവനൊരു ഗ്രാമത്തിൽ പ്രവേശിച്ചു.
മർത്ത എന്നു പേരുള്ള ഒരുവൾ അവനെ സ്വഭവനത്തിൽ സ്വീകരിച്ചു.
മർത്ത എന്നു പേരുള്ള അവനെ സ്വഭവനത്തിൽ സ്വീകരിച്ചു.
അവൾക്ക് മറിയം എന്നു പേരായ ഒരു സഹോദരി ഉണ്ടായിരുന്നു.
മറിയം എന്നു പേരായ ഉണ്ടായിരുന്നു.
അവൾ കർത്താവിൻ്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് അവൻ്റെ പാദത്തെങ്കിലിരുന്നു.
വചനങ്ങൾ കേട്ടുകൊണ്ട് അവന്റെ പാദത്തിലിരുന്നു.
മർത്തയാകട്ടെ പലവിധ ശുശ്രൂഷകളിൽ മുഴുകി വ്യഗ്രചിത്തയായിരുന്നു.
മർത്തയാകട്ടെ ശുശ്രൂഷകളിൽ മുഴുകി ചിത്തയായിരുന്നു.
അവൾ അവൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, കർത്താവേ, ശുശ്രൂഷയ്ക്കായി എൻ്റെ സഹോദരി എന്നെ തനിയെ വിട്ടിരിക്കുന്നത് നീ ശ്രദ്ധിക്കുന്നില്ലേ?
അവൾ അവന്റെ അടുത്ത് പറഞ്ഞു, കർത്താവേ, ശുശ്രൂഷയ്ക്കായി സഹോദരി എന്നെ തനിയെ വിട്ടിരിക്കുന്നത് നീ ശ്രദ്ധിക്കുന്നില്ലേ?
എന്നെ സഹായിക്കാൻ അവളോട് പറയുക.
അവളോട് പറയുക.
കർത്താവ് അവളോട് പറഞ്ഞു, മർത്താ മർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു.
കർത്താവ് അവളോട് പറഞ്ഞു, മർത്താ മർത്താ, അതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും ായിരിക്കുന്നു.
ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ.
ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ.
മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അവ അത് അവളിൽ നിന്നും എടുക്കപ്പെടുകയില്ല.
നല്ല തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്നും എടുക്കപ്പെടുകയില്ല.
ദൈവവചനം നമ്മൾ ശ്രവിച്ചു.
ദൈവവചനം ശ്രവിച്ചു.
ഈ വചനത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കണം.
വചനത്തെക്കുറിച്ച് ധ്യാനിക്കണം.
ഈ വചനത്തിൽ കാണപ്പെടുന്ന രണ്ട് വ്യക്തികൾ, മർത്തായും മറിയവും.
വചനത്തിൽ കാണപ്പെടുന്ന രണ്ട് വ്യക്തികൾ, മർത്തായും മറിയവും.
ഒരുപക്ഷെ നമ്മുടെ ആത്മീയ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രണ്ട് കഥാപാത്രങ്ങളാണ് ഈ മർത്തായും മറിയവും.
പക്ഷേ നമ്മുടെ ആത്മീയ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രണ്ട് കഥാപാത്രങ്ങളാണ് മർത്തായും മറിയവും.
നമ്മൾ വായിച്ചിട്ടുള്ള വചനഭാഗമാണ്. ഒന്നും കൂടെ ഒന്ന് നമ്മുടെ മനസ്സിനെ ഒന്ന് ധ്യാനിപ്പിക്കാനായിട്ട് ഈ വചനം ഒന്ന് അച്ഛൻ വായിച്ചതാണ് അച്ഛൻ വായിച്ചതാണ്.
ഒന്നും കൂടെ ഒന്ന് മനസ്സിനെ വായിച്ചതാണ് അച്ഛൻ വായിച്ചതാണ്.
അപ്പോൾ മർത്തായും മറിയവും നമുക്കിപ്പോൾ ധ്യാന വിഷയമാക്കുന്നു.
അപ്പോൾ മർത്തായും മറിയവും ധ്യാന വിഷയമാക്കുന്നു.
ഈശോ സ്നേഹിച്ചിരുന്ന ലാസറിന്റെ സഹോദരിമാരാണ് ഈ മർത്തായും മറിയവും.
ഈശോ സ്നേഹിച്ചിരുന്ന സഹോദരന്മാരാണ് മർത്തായും മറിയവും.
അപ്പോൾ ഈശോ ലാസറിന്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുന്നു.
അപ്പോൾ ഈശോ ലാസറിന്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുന്നു.
ആദ്യം ചെന്ന് സ്വീകരിക്കുന്നത് മർത്തായാണ്.
ആദ്യം ചെന്ന് സ്വീകരിക്കുന്നത് മർത്തായാണ്.
മർത്ത ഈ ലോകത്തിന്റെ ഒരു പ്രതിരൂപമായി നിൽക്കുന്നു, പ്രതിനിധിയായിട്ട് നിൽക്കുന്നു.
മർത്ത ഈ ലോകത്തിന്റെ പ്രതിരൂപമായി പ്രതിനിധിയായിട്ട് നിൽക്കുന്നു.
മർത്ത ഈശോയെ സ്വീകരിക്കുന്നു.
മർത്ത ഈശോയെ സ്വീകരിക്കുന്നു.
അപ്പൊ മർത്ത ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്.
അപ്പൊ മർത്ത ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്.
ഈശോ കടന്നു വരുന്നു, ഈശോയ്ക്ക് ഈശോയെ സ്വീകരിക്കുന്നു, കുടിക്കാനായിട്ട് വെള്ളം കൊടുക്കുന്നു, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
കടന്നു വരുന്നു, ഈശോയെ സ്വീകരിക്കുന്നു, വെള്ളം കൊടുക്കുന്നു, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
പക്ഷേ കൂടെയുള്ള മറിയം എന്ത് ചെയ്യുന്നു?
കൂടെയുള്ള മറിയം എന്ത് ചെയ്യുന്നു?
ഈശോയുടെ സന്നിധിയിൽ ഇരുന്നു കൊണ്ട് വചനം കേൾക്കുകയാണ്.
ഈശോയുടെ സന്നിധിയിൽ ഇരുന്നു കൊണ്ട് വചനം കേൾക്കുകയാണ്.
എല്ലാത്തിനെക്കുറിച്ചും ആകുലപ്പെടുകയാണ്.
എല്ലാത്തിനെക്കുറിച്ചും ആകുലപ്പെടുകയാണ്.
എന്തു ചെയ്യും, എന്തു ചെയ്യും, ഇനി എന്നാ ചെയ്യണം എന്നുള്ള കാര്യത്തെക്കുറിച്ചെല്ലാം മർത്ത ആകുലപ്പെട്ട് നിൽക്കുകയാണ്.
എന്നാ ചെയ്യണം കാര്യത്തെക്കുറിച്ചെല്ലാം ആകുലപ്പെട്ട് നിൽക്കുകയാണ്.
ഈ സമയത്ത് മറിയം വചനം കേട്ടുകൊണ്ട് ഈശോയുടെ സന്നിധിയിലിരിക്കുമ്പോൾ ഈ മർത്തായിക്ക് ഒരു പരിഭ്രമം ഉണ്ടാകുന്നു.
മറിയം കേട്ടുകൊണ്ട് ഈശോയുടെ സന്നിധിയിലിരിക്കുമ്പോൾ ഈ മർത്തായിക്ക് ഉണ്ടാകുന്നു.
പരാതി ഉന്നയിക്കുകയാണ്.
പരാതി ഈശോയുടെ സന്നിധിയിൽ ചെന്ന് പരാതി ഉന്നയിക്കുകയാണ്.
ഈശോയുടെ സന്നിധിയിൽ ചെന്ന് പരാതി ഉന്നയിക്കുകയാണ്. ഇവള് ഇത്രയും നേരം, ഞാൻ ഇത്രയും നേരം കഷ്ടപ്പെടുന്നു, ഇവളൊന്ന് സഹായിക്കാൻ പോലും വരുന്നില്ലല്ലോ എൻ്റെ കർത്താവേ, ഇവളെ എന്നെ സഹായിക്കാനായിട്ട് വിടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈശോയുടെ അടുത്ത് പരാതിയായിട്ട് ചെല്ലുന്നു.
ഇവിടെ ഇത്രയും നേരം ഇത്രയും നേരം സഹായിക്കാൻ പോലും വരുന്നില്ലല്ലോ എന്റെ കർത്താവ്, ഇവിടെ എന്നെ സഹായിക്കാനായിട്ട് വിടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈശോ പരാതിയായിട്ട് ചെല്ലുന്നു.
അപ്പോഴാണ് ഈശോ അവളെ വിളിക്കുന്നത്, മർത്ത മർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു.
അപ്പോഴാണ് ഈശോ അവളെ വിളിക്കുന്നത്, മർത്ത, അതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും
ഈശോ വിളിക്കുകയാണ്. അവളെ രണ്ട് പ്രാവശ്യം വിളിക്കുന്നു, ഒന്നല്ല രണ്ട് പ്രാവശ്യം വിളിക്കുന്നു.
രണ്ട് പ്രാവശ്യം വിളിക്കുന്നു, രണ്ട് പ്രാവശ്യം വിളിക്കുന്നു.
മർത്ത മർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു.
മർത്താ മർത്ത, അതിനെക്കുറിച്ച് ആയിരിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം ഈശോ വിളിക്കുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം ഈശോ വിളിക്കുന്നുണ്ട്.
നമ്മൾ പലതിനെക്കുറിച്ചും ആകുലപ്പെട്ട് അസ്വസ്ഥതപ്പെട്ട് നടക്കുമ്പോൾ പലപ്പോഴും ഈശോ നമ്മളെ വിളിക്കുന്നുണ്ട്.
നമ്മൾ പലതിനെക്കുറിച്ചും ആകുലപ്പെട്ട് അസ്വസ്ഥതപ്പെട്ട് നടക്കുമ്പോൾ പലപ്പോഴും ഈശോ നമ്മളെ അറിയുന്നില്ല.
പക്ഷെ നമ്മൾ അറിയുന്നില്ല. നമ്മളറിയാത്തതിൻ്റെ കാര്യം ഇതാണ്, നമ്മൾ പലതിനെക്കുറിച്ചും ചിന്തിച്ച് ഓടി നടക്കുകയാണ്.
നമ്മളറിയാത്തതിന്റെ കാര്യം നമ്മൾ പലതിനെക്കുറിച്ചും ഓടി നടക്കുകയാണ്.
അപ്പോൾ ഈശോ നമ്മുടെ പേര് ചൊല്ലി ഇങ്ങനെ വിളിക്കുന്നുണ്ട്.
അപ്പോൾ ഈശോ നമ്മുടെ പേര് വിളിക്കുന്നുണ്ട്.
മർത്ത മർത്ത എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ പേരും ഈശോ വിളിക്കുന്നുണ്ട്.
അതുപോലെ നമ്മുടെ പേര് ഈശോ വിളിക്കുന്നുണ്ട്.
ഈ രണ്ട് പ്രാവശ്യം വചനത്തിൽ ഈശോ വിളിക്കുന്നുണ്ടെങ്കിൽ, ദൈവം വിളിക്കുന്നുണ്ടെങ്കിൽ അതിന് ചില പ്രത്യേകതകളുണ്ട്.
രണ്ട് പ്രാവശ്യം വചനത്തിൽ ഈശോ വിളിക്കുന്നുണ്ടെങ്കിൽ, ദൈവം വിളിക്കുന്നുണ്ടെങ്കിൽ അതിന് ചില പ്രത്യേകതകളുണ്ട്.
അത് നമ്മൾ മനസ്സിലാക്കണം.
മനസ്സിലാക്കണം.
വചനത്തിൽ രണ്ട് പ്രാവശ്യം വിളിക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകതയുണ്ട്.
വചനത്തിൽ രണ്ട് പ്രാവശ്യം വിളിക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകതയുണ്ട്.
വചനത്തിൽ അബ്രാഹം അബ്രാഹം എന്ന് വിളിക്കുന്നുണ്ട്, ദൈവം വിളിക്കുന്നുണ്ട്.
ദൈവം വിളിക്കുന്നുണ്ട്.
സാവൂൾ സാവൂൾ എന്ന് വിളിക്കുന്നുണ്ട്. ശിമയോൻ ശിമയോൻ ഒക്കെ വിളിക്കുന്നുണ്ട്.
ശിമയോൻ വിളിക്കുന്നുണ്ട്.
ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയാണ് ദൈവം ഇപ്രകാരം വിളിക്കുന്നത്.
ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയാണ് പ്രകാരം വിളിക്കുന്നത്.
ഇവിടെ മർത്തായെ വിളിക്കുമ്പോഴും ഈശോ ചില ദൗത്യങ്ങൾ കൊടുക്കാൻ വേണ്ടി വിളിക്കുകയാണ്.
മർത്തായെ വിളിക്കുമ്പോൾ ഈശോ ചില വിളിക്കുകയാണ്.
മർത്ത മർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു, നീ ഇങ്ങനെയൊന്നും ചെയ്യരുത്.
മർത്താ മർത്താ, അതിനെക്കുറിച്ചും നീ ഇങ്ങനെയൊന്നും ചെയ്യരുത്.
മറിയം തെരഞ്ഞെടുത്ത പോലെ നല്ല ഭാഗം തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കണം.
മറിയം പോലെ നല്ല ഭാഗം,
അതായത് തമ്പുരാന്റെ സന്നിധിയിലിരുന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റണം.
അതായത് തമ്പുരാന്റെ സന്നിധിയിൽ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റണം.
ഈശോയുടെ സന്നിധിയിലിരുന്നു കൊണ്ട് വചനം കേൾക്കാൻ പറ്റണം.
ഈശോയുടെ സന്നിധിയിൽ വചനം കേൾക്കാൻ പറ്റണം.
അതാണ് മറിയം തെരഞ്ഞെടുത്ത നല്ല ഭാഗം.
അതാണ് മറിയം നല്ല ഭാഗം.
അവൾ ഈശോയുടെ സന്നിധിയിലിരുന്നു കൊണ്ട് വചനം കേട്ടു.
അവൾ ഈശോയുടെ വചനം കേട്ടു.
യെശയ്യായുടെ പുസ്തകത്തിന്റെ മുപ്പതാം അധ്യായം പതിനഞ്ചാം തിരുവചനം എല്ലാവരും എടുക്കാവോ?
യെശയ്യായുടെ പുസ്തകത്തിന്റെ മുപ്പതാം അധ്യായം പതിനഞ്ചാം
യെശയ്യായുടെ പുസ്തകത്തിന്റെ മുപ്പതാം അധ്യായം പതിനഞ്ചാം തിരുവചനം.
യെശയ്യായുടെ പുസ്തകത്തിന്റെ മുപ്പതാം അധ്യായം പതിനഞ്ചാം തിരുവചനം വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു.
വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അതിനാൽ ഇസ്രായേലിന്റെ പരിശുദ്ധനായ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നീ തിരിച്ചു വന്ന് സ്വസ്ഥമായിരുന്നാൽ നിങ്ങൾ രക്ഷിക്കപ്പെടും.
അതിനാൽ ഇസ്രായേലിന്റെ പരിശുദ്ധനായ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, തിരിച്ചു വന്ന് സ്വസ്ഥമായിരുന്നാൽ രക്ഷിക്കപ്പെടും.
സ്വസ്ഥതയും ആശ്രയവുമായിരിക്കും നിങ്ങളുടെ ബലം.
സ്വസ്ഥതയും ആശ്രയവുമായിരിക്കും നിങ്ങളുടെ ബലം.
എന്നാൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കുകയില്ല.
എന്നാൽ നിങ്ങൾ
വചനം തുടർന്ന് പറയുകയാണ്, നീ തിരിച്ചു വന്ന് സ്വസ്ഥമായിരുന്നാൽ, നീ തിരിച്ചു വരണം.
പറയുന്നു, തിരിച്ചു വന്ന് സ്വസ്ഥമായിരുന്നാൽ, തിരിച്ചു വരണം.
നീ പ്രാർത്ഥനയിൽ നിന്ന് മാറിപ്പോയാൽ, നീ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് മാറിപ്പോയാൽ, ദൈവം പറയുന്നു നീ തിരിച്ചു വരണം.
പ്രാർത്ഥനയിൽ പോയാൽ, ദൈവത്തിന്റെ സന്നിധിയിൽ മാറിപ്പോയാൽ, ദൈവം പറയുന്നു, നീ തിരിച്ചു വരണം, തിരിച്ചു വന്ന് സ്വസ്ഥമായിട്ടിരിക്കണം, ശാന്തമായിട്ട് സന്നിധിയിലിരിക്കണം.
നീ തിരിച്ചു വന്ന് സ്വസ്ഥമായിട്ടിരിക്കണം. നീ ശാന്തമായിട്ട് എൻ്റെ സന്നിധിയിലിരിക്കണം. അപ്പോൾ നിനക്ക് നിനക്ക് കിട്ടുന്നത് എന്താണ്?
അപ്പോൾ കിട്ടുന്നത് എന്താണ്?
സ്വസ്ഥതയും ആശ്രയവുമായിരിക്കും നിന്റെ ബലമായിട്ട് നിനക്ക് കിട്ടുന്നത്.
സ്വസ്ഥതയും ആശ്രയമായിരിക്കും ബലമായിട്ട് കിട്ടുന്നത്.
അതിനുശേഷം വചനം പറയുന്നു, പതിനാറാം തിരുവചനത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ പറയുന്ന കാര്യമാണ് അതിനകത്ത് പറയുന്നത്.
വചനം പറയുന്നു, പതിനാറാം തിരുവചനത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ പറയുന്ന കാര്യമാണ് അത് പറയുന്നത്.
അതിൽ പറയുന്നത്, നിങ്ങൾ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ കുതിരപ്പുറത്ത് കയറി ശീഘ്രം സഞ്ചരിക്കും, അതിനാൽ നിങ്ങൾ വേഗം അകന്നു പോകും, ഞങ്ങൾ ശീഘ്രവേഗതയുള്ള പടക്കുതിരയുടെ പുറത്ത് സഞ്ചരിക്കും എന്ന് നിങ്ങൾ പറഞ്ഞു.
നിങ്ങൾ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ പുറത്ത് കയറി ശീഘ്രം സഞ്ചരിക്കും, അതിനാൽ വേഗം അകന്നു പോകും, ഞങ്ങൾ വേഗതയുള്ള പടക്കുതിരയുടെ പുറത്ത് സഞ്ചരിക്കും പറഞ്ഞു.
ശീഘ്രവേഗതയുള്ള പടക്കുതിരയുടെ മേൽ ഞങ്ങൾ സഞ്ചരിച്ചു, നമ്മൾ പറയുന്ന കാര്യമാണ്.
വേഗതയുള്ള പടക്കുതിരയുടെ മേൽ ഞങ്ങൾ കാര്യമാണ്.
അതിനുശേഷം ദൈവം പറയുന്നു, അതിനാൽ നിങ്ങളെ പിന്തുടരുന്നവരും അതിവേഗമായിരിക്കും വരിക, അതിവേഗമായിരിക്കും വരിക.
പറയുന്നു, അതിനാൽ പിന്തുടരുന്നവരും വേഗമായിരിക്കും വരിക,
നമ്മൾ ശീഘ്രവേഗതയുള്ള കുതിരമേൽ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നും ഓടി വേറെ രീതിയിലേക്ക് പോയാൽ, ആത്മീയതയിൽ നിന്ന് വിട്ട് ലോകത്തിന്റെ രീതിയിലേക്ക് പോവുകയാണെങ്കിൽ ദൈവം പറയുന്നു, അതിനേക്കഴിഞ്ഞും ശീഘ്രവേഗതയുള്ള ഒരാള് നിങ്ങളെ പിന്തുടരും.
നമ്മൾ ശീഘ്രവേഗതയുള്ള കുതിരമേൽ ദൈവത്തിന്റെ സന്നിധിയിൽ ഓടി പോയാൽ, ആത്മീയതയിൽ ലോകത്തിന്റെ ആണെങ്കിൽ ദൈവം പറയുന്നു, അതിനേക്കഴിഞ്ഞും ഒരാള് പിന്തുടരും.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതായത് പിശാച് നമ്മളെ പിന്തുടരും എന്നാണ് അർത്ഥം.
അതായത് പിശാച് പിന്തുടരും എന്നാണ് അർത്ഥം.
ഒന്ന് പത്രോസിന്റെ ലേഖനത്തിന്റെ അഞ്ചാം അധ്യായം എട്ടാം തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് നടക്കുന്നു.
ഒന്ന് പത്രോസിന്റെ ലേഖനത്തിന്റെ അധ്യായം ഓർമ്മപ്പെടുത്തുന്നു, ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് നടക്കുന്നു.
നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് നടക്കുന്നു.
പിശാച് പോലെ ആരെ വിഴുങ്ങണമെന്ന് നടക്കുന്നു.
ആരൊക്കെ ദൈവസന്നിധിയിൽ നിന്ന് പോകുന്നുവോ, ദൈവത്തിൻ്റെ അടുത്ത് നിന്ന് പോകുന്നുവോ, ആത്മീയതയിൽ നിന്ന് മാറിപ്പോകുന്നുവോ, വചനത്തിൽ നിന്ന് വിട്ടുപോകുന്നുവോ, പ്രാർത്ഥനയിൽ നിന്ന് വിട്ടു വിട്ടുപോകുന്നുവോ, അവരെയെല്ലാം ഈ അലറുന്ന പിശാച് പിടികൂടുമെന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു.
പോകുന്നുവോ, ദൈവത്തിന്റെ അടുത്ത് പോകുന്നുവോ, ആത്മീയതയിൽ നിന്ന് മാറി പോകുന്നുവോ, വചനത്തിൽ പോകുന്നുവോ, പ്രാർത്ഥനയിൽ നിന്ന് പോകുന്നുവോ, അവരെയെല്ലാം പിശാച് പിടികൂടുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
അതുകൊണ്ടാണ് ജോയൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു.
അതുകൊണ്ടാണ് പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഓർമ്മപ്പെടുത്തുന്നു.
കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരുവിൻ.
കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ തിരിച്ചു വരുവിൻ.
നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട, അസ്വസ്ഥതപ്പെടേണ്ട.
ഇതിനെക്കുറിച്ച് അസ്വസ്ഥതപ്പെടേണ്ട.
വിലാപത്തോടും നെടുവീർപ്പോടും ഉപവാസത്തോടും കൂടെ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കിലേക്ക് തിരികെ വരുവിൻ.
വിലാപത്തോടും നെടുവീർപ്പോടും ഉപവാസത്തോടും കൂടെ പൂർണ്ണ ഹൃദയത്തോടെ തിരികെ വരുവിൻ.
വചനം തുടർന്ന് പറയുന്നു, പതിമൂന്നാം വാക്യം, നിങ്ങളുടെ ഹൃദയമാണ് വസ്ത്രമല്ല കീറേണ്ടത്, നിങ്ങളുടെ ദൈവമായ കർത്താവിലേക്ക് മടങ്ങുവിൻ.
എന്ന് പറയുന്നു മൂന്നാം വാക്യം, ഹൃദയമാണ് കീറേണ്ടത്. നിങ്ങളുടെ ദൈവമായ കർത്താവിലേക്ക് പോകേണ്ടത്.
എങ്ങോട്ടാണ് പോകേണ്ടത്? നിങ്ങളുടെ ദൈവമായ കർത്താവിലേക്ക് മടങ്ങുവിൻ.
നിങ്ങളുടെ ദൈവമായ കർത്താവിലേക്ക് മടങ്ങുവിൻ.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, കർത്താവിലേക്ക് നമ്മൾ മടങ്ങി വരണം, മടങ്ങി വരണം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, മടങ്ങി വരണം, മടങ്ങി വരണം.
പ്രാർത്ഥനയോടെ മറിയം ഇരുന്നത് പോലെ, മറിയം പൂച്ചക്കുട്ടിയെ പോലെ ഈശോയുടെ സന്നിധിയിൽ നിന്ന് വചനം കേട്ടതുപോലെ നമുക്കും ഇരിക്കാൻ സാധിക്കണം.
പ്രാർത്ഥനയോടെ പോലെ, പോലെ വചനം പോലെ സാധിക്കണം.
നമ്മളിരിക്കുമ്പോൾ പലപ്പോഴും ഈ ഒരു മർത്താ സിൻഡ്രം ചിലപ്പോൾ നമ്മളെ പിടികൂടും.
ഇരിക്കുമ്പോൾ പലപ്പോഴും ഈ ഒരു പിടികൂടും, അതിനെക്കുറിച്ച് ആകുലപ്പെടും, അസ്വസ്ഥതപ്പെടും, കുടുംബത്തെക്കുറിച്ച് ജീവിത പങ്കാളിയെക്കുറിച്ച്, മക്കളെക്കുറിച്ചെല്ലാം അസ്വസ്ഥതപ്പെടും.
പലതിനെക്കുറിച്ച് നമുക്ക് ആകുലപ്പെടും, അസ്വസ്ഥതപ്പെടും. നമ്മുടെ കുടുംബത്തെക്കുറിച്ച് അസ്വസ്ഥതപ്പെടും, നമ്മുടെ ജീവിത പങ്കാളിയെക്കുറിച്ച്, മക്കളെക്കുറിച്ചെല്ലാം നമ്മൾ അസ്വസ്ഥതപ്പെടും. ആകുലപ്പെടേണ്ട, ധൈര്യമായിരിക്കുവിൻ.
ആകുലപ്പെടേണ്ട, ധൈര്യമായിരിക്കുവിൻ.
തമ്പുരാൻ്റെ സന്നിധിയിലാണ് നമ്മളിരിക്കുന്നത്.
തമ്പുരാന്റെ ഇരിക്കുന്നത്, തമ്പുരാനോട് പറയുന്നത്, പ്രാർത്ഥന ഈശോയോട് പറയുന്നത്, അവിടുന്ന് ഉത്തരം.
നമ്മൾ തമ്പുരാനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്, നമ്മുടെ പ്രാർത്ഥനയെല്ലാം ഈശോയോട് പറയുന്നത്. അവിടുന്ന് നിനക്കുത്തരം തരും. അതുകൊണ്ട് മറിയം തിരഞ്ഞെടുത്തതുപോലെ നല്ല ഭാഗം തിരഞ്ഞെടുക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കട്ടെ.
അതുകൊണ്ട് അതുപോലെ നല്ല
തിരഞ്ഞെടുക്കണം പ്രിയപ്പെട്ടവരെ.
പ്രിയപ്പെട്ടവരെ, കൂടുതൽ സമയം തമ്പുരാന്റെ സാധിക്കണം.
കൂടുതൽ സമയം തമ്പുരാൻ്റെ സന്നിധിയിലിരിക്കാൻ സാധിക്കണം. തമ്പുരാൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കാനും ദൈവവചനം വായിക്കാനൊക്കെയായിട്ട് നമുക്ക് സാധിക്കണം.
തമ്പുരാന്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കാൻ, ദൈവവചനം വായിക്കാൻ സാധിക്കണം.
അങ്ങനെ ഒത്തിരിയേറെ കൃപയോടെ നമുക്ക് വളരാൻ സാധിക്കും.
അങ്ങനെ ഒത്തിരിയേറെ കൃപയോടെ വളരാൻ സാധിക്കണം.
ദൈവം നിങ്ങൾക്ക് അനുഗ്രഹം തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.